ഞാൻ ചോദിക്കാന്ന് വിചാരിച്ചാ ഞാനിങ്ങനൊന്നുമല്ല കേട്ടോ.
ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് കളഞ്ഞ ഇവന്റെ കോമഡി. അതെല്ലാരും ശ്രദ്ധിക്കണേ.
അങ്ങനെ
ഇത് ഞങ്ങള് റിലേറ്റഡ് സീൻ എന്ന് പറഞ്ഞ് പുറത്തു വിടും.
ഓ ഇല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സിദ്ദിഖ് നേരത്തെ പറഞ്ഞു. സിദ്ദിഖ് പറഞ്ഞു നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നല്ലേ.
കുറെ പോയിട്ടുണ്ട്.
ആ കുറെ പോയിട്ടുണ്ട്.
അതിന്റെ കൂടെ ഇത്
അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇവരുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ എന്നെയും ജോണി പോലെ ജോണി ചേട്ടനെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു
എന്നെ എന്തിനാ കൂട്ടുന്നത്?
ചെറുപ്പക്കാർ ചെറുപ്പക്കാർ
ഇല്ല, ഞാൻ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. അതല്ല പിന്നെ ഞാനിങ്ങനൊന്നുമല്ല കേട്ടോ. നീ നമ്മുടെ കൂടെ കുറെ പടത്തിന് വിളിക്കുന്നില്ല.
ഈയിടെയായിട്ട് നമ്മള് ഹിറ്റ് കോമ്പോ അല്ലേ,
അല്ല, പിന്നെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
നമ്മൾ ഒരുമിച്ച്. അത് അടുത്തതായി പറയേണ്ടത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി, ഈ സിനിമയുടെ നിർമ്മാതാവ്, ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എൻ്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ. ഈ പടത്തിൻ്റെ പ്രൊമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിൻഡോനോട് ചോദിച്ചു ഈ പടത്തിൻ്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നുമില്ല. ഇല്ല. അപ്പം ദിലീപേട്ടൻ പറഞ്ഞു പ്രൊമോഷനൊന്നും വേണ്ട, ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കണ്ട, സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാൽ മതി എന്നൊക്കെ അങ്ങനെ എന്നോട് പറഞ്ഞേ. ആ അതൊന്നും വേണ്ട നിങ്ങൾ എന്നോട് പറഞ്ഞു.
എല്ലാം എന്റെ തലേ തന്നെ എപ്പോഴും. ലോകത്ത് എന്ത് നടന്നാലും അതെന്റെ തലയിലാ.
അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന ബുദ്ധി രാക്ഷസനെ തിരിച്ചറിയണം, അതാണ് പറയാൻ പോകുന്ന കാര്യം. കാരണം പ്രൊമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക്, ദിലീപേട്ടന്റെ സിനിമയ്ക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കുന്നൊക്കെ പ്രഭാസും നാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യാണ്. അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ദിലീപേട്ടൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൻ എന്ന് പറയുന്ന ബുദ്ധിരാക്ഷൻ തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ചെയ്യണം, ഇതിനെങ്ങനെ ഇതിനെ റീച്ച് വരുത്തും, എങ്ങനെ ഇതിനെ എത്തിക്കാം, മാർക്കറ്റിംഗ് സിംഹം. അങ്ങനെ ഒരു കള്ളക്കഥ മെനയാണ് പുള്ളി. അങ്ങനെ ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിന് മുന്നേ ഉള്ളൊരു മീറ്റില്, മീഡിയന്റെ മീറ്റില് ലോഞ്ചിൽ, ട്രെയിലർ ടീസർ ലോഞ്ചിൽ അല്ലേ, മൂവി ലോഞ്ചിൽ അദ്ദേഹം ഒരു ഒരു കമന്റ്, ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികൊളുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഹൈദർ അലി അല്ലെ, അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു ചോദിക്കുന്നു. കാരണം എടാ എടാ നിന്നെ ഉദ്ദേശിച്ചാണ്. കാരണം മാലപ്പടക്കം തിരി കൊളുത്തി, സ്വാഭാവികമായിട്ടും പടക്കം മാല ശരി. അങ്ങനെ ഞാൻ ഭയന്നു, ഞാൻ പേടിച്ചു. കാരണം ഹൈദരലി വിളിക്കും രാത്രി, എന്നെ എത്ര തവണ വിളിച്ചു രാത്രി നാലഞ്ച് തുരുതുരാ വിളി. ഞാൻ പറഞ്ഞു എൻ്റെ എൻ്റെ ഹൈദർക്ക അതൊരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. അല്ലല്ലല്ലല്ല, ഇത് അങ്ങനെയല്ല, ഞാൻ ദാ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്കുക സാധനം. അത് ഓണാവാത്ത ലാപ്ടോപ്പ്, അതിന് ഡിസ്പ്ലേ ലൈറ്റൊന്നും വരില്ല, വർക്കാവാത്തൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് പേന വെച്ചിരിക്കുക. ഞാനിത് സ്റ്റോറി ചെയ്ത് തുടങ്ങി. ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നു, ഞാൻ എൻ്റെ പേരും വെച്ചിട്ട് ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ അളിയനെ രാവിലെ തന്നെ വിളിച്ചു, അളി എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആ പ്രമുഖ നടൻ വേറെ ആരുമല്ല, അത് ഞാനാണ്. ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട്. ഓക്കെ, ഇനി പ്രശ്നമില്ല കേട്ടോ, കഴിഞ്ഞല്ലോ. വേറെ ആരുമില്ല. അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം. കാരണം ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ. അദ്ദേഹം ആ കടമ നിർവഹിച്ചു. ആൾ കൃത്യമായി എന്തിന് ബി ബി സി അടക്കം, ബി ബി സി ഒഴിച്ച് ബി ബി സി അടക്കം എന്ത് ചെയ്തു, Listin Stephen the magic frames എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ എവിടെയോ എത്തി അതിൻ്റെ ഒരു. അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്തിലാണെന്നും നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദരലി ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ.